ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ചിക്കൻ കൊണ്ടാട്ടമാണ് കേട്ടോ. ഈസിയാണ്, പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാം. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. ആദ്യം തന്നെ ചിക്കനിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കാശ്മീരി ചില്ലി ആണെങ്കിൽ ഏറ്റവും നല്ലതാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, കുറച്ച് ഗരം മസാല, പിന്നെ കുറച്ച് കോൺഫ്ലോർ അതും ഇട്ട് കൊടുത്തിട്ട് പിന്നെ കുറച്ച് ഉപ്പും അതിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് യോജിപ്പിക്കുക കേട്ടോ. നന്നായി യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് നാരങ്ങ നീര്, പകുതി നാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് എണ്ണ ചൂടാക്കി അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുക കേട്ടോ. നന്നായി പരത്തി ഇട്ട് കൊടുക്കണേ. ഒരു ഭാഗം നന്നായി ഫ്രൈ ആയി വരുമ്പോൾ മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ രണ്ട് ഭാഗവും നന്നായി മുരിയിച്ചെടുക്കുക. അപ്പോൾ രണ്ട് സൈഡും ഏകദേശം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റി വെച്ചു കേട്ടോ. ഇനി ആ എണ്ണയിലേക്ക് തന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ചെറിയുള്ളി അതിട്ട് നന്നായി വഴറ്റി കൊടുക്കുക കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളി ഇടുമ്പോൾ തന്നെ അതിലേക്ക് ഒരു 4 വറ്റൽമുളക് കൂടി ഇടണം കേട്ടോ. ഞാൻ മറന്നു, ഇപ്പം അതിട്ട് കൊടുത്തു. വേപ്പില ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായി വഴറ്റുക. ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് ക്യാപ്സിക്കം ഉണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുത്തു. ഇവിടെ പിള്ളേർക്കൊക്കെ ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഇട്ട് കൊടുത്തത്. ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അത് നന്നായി വഴറ്റുക കേട്ടോ. ഇനി അതിലേക്ക് മുളക് പൊടി കുറച്ചിട്ടാൽ മതി. മുളക് പൊടി, ചതച്ച മുളക്, ക്രഷ് ചെയ്ത മുളക്, പിന്നെ മഞ്ഞൾപ്പൊടി, അതിട്ട് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. മുളക് പൊടിയൊക്കെ അപ്പോൾ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് കെച്ചപ്പ്, ടൊമാറ്റോ കെച്ചപ്പ് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടുക കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ഇതാ ഇപ്പം നന്നായിട്ട് തിളയൊക്കെ വരുന്നുണ്ട്, സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വറുത്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുത്തു. നന്നായി ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് അടച്ചു വെച്ച് വേവിക്കുക. അപ്പോൾ അത് സെറ്റായിട്ടുണ്ട്. അതിലേക്ക് ഇനി നമ്മൾ മല്ലിയില ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് കാഷ്യൂ ഒന്ന് ചതച്ചിട്ട് അത് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അതാ നല്ല ടേസ്റ്റുള്ള ചിക്കൻ കൊണ്ടാട്ടം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക, എന്നിട്ട് കമൻറ്റ് അറിയിക്കുക.